ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സൗദിയിൽ നിന്നും പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ കൂട്ടായ്മ സേവ എക്സ്പ്ര ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. എടക്കര പ്രസ്റ്റീജ് ലോഞ്ചിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു കാലത്ത് ഗൾഫെന്ന് പറയുന്ന പണം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തില്, നമ്മുടെ മലപ്പുറം ജില്ലയില്, അതേപോലെ നമ്മുടെ എടക്കരയുടെ പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ എത്തിയത് കൊണ്ടാണ് എടക്കരയ്ക്ക് മറ്റെങ്ങുമില്ലാത്ത വികസനം കാണാൻ സാധിച്ചിട്ടുള്ളത്. അതൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ ചോരയും നീരുമാണ് ആ വികസനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ 14 ജില്ലകളിൽ വെച്ച് മലപ്പുറം ജില്ലയ്ക്കാണ് മറ്റേത് ജില്ലയെക്കാളും വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കണക്കിൽ വരുമ്പോൾ മറ്റ് ജില്ലകളെക്കാൾ നൂറിരട്ടി വികസനം ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗൾഫുകാരുടെ വിയർപ്പാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നറിയാം.
പ്രവാസികളുടെ കഠിനാധ്വാനമാണ് നാടിന്റെ വികസനമെന്നും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് സംഘടനകൾ മുന്നോട്ടു പോകുന്നതെന്നും സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണമെന്നും അവർ പറഞ്ഞു. പ്രസിഡന്റ് ടി ടി നാസർ അധ്യക്ഷത വഹിച്ചു. പ്രവാസികൾക്കായി തുടങ്ങാൻ പോകുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു. ഇസ്മായിൽ മുസ്ലിയാർ, C P Kunhiman, E A Muhammad Ali, E A Gafoor, Ratheesh Innocent, C P Shameem തുടങ്ങിയവർ പ്രസംഗിച്ചു. ആബിദ് പാറപ്പുറം സ്വാഗതവും സലീം കളപ്പാടൻ നന്ദിയും പറഞ്ഞു. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.